Hey guys, എല്ലാവർക്കും ക്രേസി മല്ലൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഗുരുവായൂർ പോകണം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ വ്ലോഗാണ്. എട്ട് മണിയായി, ഇനി അവിടെ എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. നമ്മള് ചെറിയ സ്പീക്കറൊക്കെ ആയിട്ടാണ് പോണേ. നമ്മൾ ബൈക്കിലാണ് ഗുരുവായൂർ പോകുന്നത്. അപ്പം ചിലപ്പോൾ ഉറക്കം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞങ്ങൾ സ്പീക്കറിൽ ചെറിയ പാട്ടൊക്കെ വെച്ചിട്ടാണ് പോവാറ്. അപ്പം നമുക്ക് കൂടുതൽ വിശേഷം അടക്കണം. ബൈ. വെളുപ്പിനാണ് കേട്ടോ പോവാറ്. വെളുപ്പിനൊരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് പോവാറ്, നേരത്തെ ഉറങ്ങിയിട്ട്. പക്ഷെ ഇത്തവണ പറ്റിയില്ല. ആലപ്പുഴയിൽ പോയി വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് പോകുന്നത്. അപ്പോൾ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. നാല് മണിക്ക് അലാറം വെച്ചെങ്കിലും ഞങ്ങളത് കേട്ടില്ല. എട്ട് മണിയായപ്പോൾ എണീറ്റു. സോറി, എട്ട് മണിയല്ല, ഒരു ആറ് മണിക്ക് എണീറ്റ് എട്ട് മണിക്ക് പോയി. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. പുറമൊക്കെ നല്ല പൊള്ളി പിടിക്കുന്ന വെയിലാണ്. അപ്പോൾ വിചാരിക്കും ബസ്സിന് പോയിക്കൂടെന്ന്. ബസ്സിന് പോയാലുണ്ടല്ലോ ഇവിടം തുടങ്ങി അങ്ങേ അറ്റം വരെ ഞങ്ങൾ ഛർദ്ദിക്കും. ബസ്സുകാരെ ഇറക്കി വിടുന്നതിലും നല്ലത് ഞങ്ങളായിട്ട് ആ ഓപ്ഷൻ അങ്ങ് ക്വിറ്റ് ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബൈക്കിന് പോയി. ബൈക്കിന് പോകുമ്പോൾ പിന്നെ നമുക്ക് ചുറ്റുമുള്ള കാഴ്ചയും കണ്ട് പതുക്കെ അങ്ങ് പോയാൽ മതിയല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ മാലിങ്കര പാലം ഇറങ്ങി പോവാണ്. അപ്പോൾ ചെറുതായിട്ടൊരു ക്ഷീണം പോലെ തോന്നിയപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ നിർത്തി. ചായ കുടിക്കുമ്പോൾ ആസ് യൂഷ്വൽ ചില്ല് കടയിലെ പലഹാരം നമ്മൾ നോക്കിച്ചിരിക്കും, നമ്മളതിലൊരെണ്ണം കഴിക്കും. അങ്ങനെ ഒരു സമൂസയും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട്. ഞങ്ങൾ തിരിച്ച് വരുമ്പം ഇവിടെ നിന്നാണ് സർബത്ത് കുടിക്കുന്നത്. ഇത് നമ്മുടെ തൃപ്രയാർ അടുത്തുള്ളൊരു കടയാണ് കേട്ടോ. അങ്ങനെ തൃപ്രയാറെത്തി. തൃപ്രയാറെത്തിയിട്ട് ഞങ്ങൾ പോവാണ്. അതാ അവിടെ റോഡ് സൈഡിൽ നല്ല പണി നടക്കുവാണ്. അതുകൊണ്ട് തന്നെ സേഫായിട്ട് സ്ലോ ആയിട്ടേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതുപോലെ ഇവിടെ ആക്സിഡൻ്റൽ ഏരിയയുമാണ്. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ അങ്ങ് പോവാണ്. അപ്പോൾ കുറച്ച് അങ്ങ് വൈകി എത്തും, വൈകി എത്തുള്ളൂ. കാര്യം ഇന്ന് ഒന്നര വരെ നട തുറക്കുള്ളൂ. അതുമാത്രമല്ല ഉദയാസ്തമന പൂജയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് ദർശനം കിട്ടണതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ദാ ചേറ്റുവ പാലെത്തി. ചേറ്റുവ പാലെത്തുമ്പോൾ ഒരു ആശ്വാസമായിട്ട് ഇപ്പം എത്തും എന്ന് നമുക്കറിയാം. ചേറ്റുവ പാലം കഴിഞ്ഞ് കുറച്ചല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിൻ്റെ റൈറ്റ് സൈഡിലൊരു വ്യൂ ഉണ്ട്, ഈ ആ ഫോറസ്റ്റ് ഏരിയ പോലെ. അതെനിക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണേ. അവിടേക്ക് ഇങ്ങനെ ഓടിക്കളിക്കാനൊക്കെ തോന്നും. അങ്ങനെ ആ ഒരു വ്യൂവും കണ്ട് ദാ അവിടെയും പണി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വ്യൂ ഒക്കെ കണ്ട് മെല്ലെ ഞങ്ങൾ പോവാണ്. അങ്ങനെ അതാ അറ്റ് ലാസ്റ്റ് നമ്മൾ ഗുരുവായൂരെത്തി. വിചാരിച്ചത്രയും തിരക്കില്ല കേട്ടോ. ഞങ്ങളെല്ലാ മാസവും പോകുന്നതല്ലേ. അപ്പം ഞങ്ങൾ ഞായറാഴ്ചയാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഇത്തവണയാണ് ഞങ്ങളൊരു വർക്കിംഗ് ഡേയിൽ വന്നത്. അധികം തിരക്കൊന്നുമില്ല, ഇവിടെ കണ്ടിട്ട് അധികം തിരക്കൊന്നും തോന്നണില്ല. അപ്പോൾ ഞങ്ങളിതാ ബൈക്ക് പാർക്ക് ചെയ്യാൻ പോകണം. നിരനിരയായിരിക്കുന്ന ബൈക്കിന് ഇടയിൽ ഞങ്ങളുടെ ബൈക്ക് വെക്കാൻ ചെറിയൊരു സ്പേസ് കണ്ടപ്പോൾ ഞങ്ങളതവിടെ വെച്ചു, ബൈക്ക് വെച്ചു, നേരെ അമ്പലത്തിലേക്ക്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ പുതിയതായിട്ട് പണി കഴിപ്പിച്ച ഗോപുരം. അടിപൊളിയാണ് കാണാൻ, ഒരു പോസിറ്റീവ് വൈബാണല്ലേ ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഞങ്ങൾ കയറി. ഗുരുവായൂർ കയറുമ്പോൾ തന്നെ നമ്മളെന്താ ചെയ്യുക, എവിടെയാണ് ക്യൂ എന്ന് നോക്കും. ക്യൂ കണ്ടപ്പോഴാണതാ തെക്കേ നട അങ്ങറ്റത്താണ് ക്യൂ. വേഗം ക്ലോക്ക് റൂമിൽ ചെന്ന് ബാഗൊക്കെ വെച്ച് ക്യൂ നിന്നു. ക്യൂ നിന്നപ്പോഴാണ് ട്വിസ്റ്റ്, ഒന്നര വരെയുള്ളല്ലോ ദർശനം. ഞങ്ങൾ നാലരയ്ക്കുള്ള ദർശനത്തിലാണ് പെട്ടത്. അത്രയും നേരം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതു. പിന്നീട് ഗുരുവായൂർ ക്ഷേത്രം പ്രസാദൂട്ടിലേക്ക് ക്യൂ നിന്ന് പ്രസാദൂട്ട് കഴിച്ചു. ശേഷം പടിഞ്ഞാറേ നട വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കടകളിലൊക്കെ ഒന്ന് ചുമ്മാ കയറി ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതും കാണാം. ഒരുപാട് ഫോട്ടോ, ഗുരുവായൂരപ്പൻ്റെ ഒരുപാട് ഫോട്ടോസുകളും എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ ദൈവങ്ങളുടെ ഫോട്ടോസുകളും കൊച്ചു കൊച്ചു രൂപങ്ങളും വിളക്കുകളും പിന്നെ പൂജാ സാമഗ്രികളും എല്ലാം വെച്ചേക്കണ കട. ഒരു കാണുമ്പം അല്ലേ, ഞാനിങ്ങനെ ഗുരുവായൂരൊക്കെ വരുമ്പോൾ ഈ കടകളിൽ ഇങ്ങനെ നോക്കി നിൽക്കും. നല്ലൊരു രസമല്ലേ, ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയാണ് കീ ചെയിനുകളൊക്കെ തൂക്കിയിട്ടേക്കുന്ന കാണാനൊക്കെ അല്ലേ. മാലകൾ, പലതരം മാലകൾ, അനു മാലകളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, ചുമ്മാ നോക്കി. പിന്നെ കുട്ടി ബുദ്ധൻ പ്രിൻ്റ് പ്രതിമ ഒരിക്കൽ ഞാൻ എൻ്റെ ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മഹാദേവൻ, ഗണപതി എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടി കുട്ടി ടോയ്സ് അങ്ങനെ. പിന്നെ നമ്മൾ ഈ നമ്മുടെ ഉണ്ണികളെയൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ സ്വീറ്റ്സ് വാങ്ങിച്ചിട്ട് പോകില്ലേ. ഗുരുവായൂർ ഒരു ഉണ്ണികൃഷ്ണനല്ലേ. അങ്ങനെ ഇവിടത്തെ ഉണ്ണികൃഷ്ണന് ഞങ്ങളുടെ വക ഞങ്ങളൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു. എന്താന്ന് കാണണ്ടേ? മഞ്ച്. ഈ മഞ്ച് ഞാൻ എല്ലാ മാസവും കൊടുക്കും കേട്ടോ. അപ്പം മഞ്ചു ഉണ്ണിക്കുട്ടന് കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ ഒരു വിഷമമാണ് കേട്ടോ. മാത്രമല്ല ഇത്തവണ എനിക്ക് തൊഴാനും പറ്റിയില്ല. കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴു കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതാൽ എത്രമാത്രം കാണുമെന്ന് നമുക്കറിയാലോ. പക്ഷെ നമ്മൾ കൃഷ്ണൻ കണ്ടിട്ടുണ്ടാവും. ആ ഒരു സമാധാനത്തിൽ ഞങ്ങൾ തിരിക്കുകയാണ്. സൂര്യൻ സൂര്യൻ്റെ പണി അന്തസ്സായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല വെയിലുണ്ട്. രണ്ട് മണിക്കാണ് ഞങ്ങൾ തിരിച്ചത്. നല്ല പൊള്ളണ വെയിലാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് ഞങ്ങൾ ഞങ്ങളുടെ ബൈക്ക് പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. അപ്പോൾ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.